ഹായ്, അപ്പോഴേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് അറിയാമോ? ഇഡ്ഡലി സാമ്പാറും കേട്ടോ. രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി, ഇന്നലെ മാവൊക്കെ കുഴച്ച് വെച്ചിരുന്നു. രണ്ട് ഇഡ്ഡലി എടുക്കാം. സാമ്പാറാണ്, വറുത്തരച്ചൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, സിമ്പിൾ സാമ്പാറാണ്. അല്പം സാമ്പാറെടുക്കാം. സാമ്പാറിൽ ക്യാരറ്റ്, വെണ്ടക്ക, ഉരുളൻകിഴങ്ങ്, ചേന എന്നിവ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കിതിൽ ഏറ്റവും ഇഷ്ടം വെണ്ടക്കയാണ് കേട്ടോ. വെണ്ടക്ക വലിയ ഇഷ്ടമാണ്. ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. സാമ്പാറും കുഴപ്പമില്ല, നല്ല ചൂടുണ്ട്. ഇപ്പം ഉണ്ടാക്കി കഴിഞ്ഞേ ഉള്ളൂ സാമ്പാറൊക്കെ. ബ്രേക്ക്ഫാസ്റ്റിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം എനിക്ക് ഇഡ്ഡലി സാമ്പാറുമാണ്. അപ്പോൾ നിങ്ങളൊക്കെ കാപ്പിടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും കഴിച്ചോട്ടെ. ഓക്കെ.